വാട്സ്ആപ്പ് ബോയ്സ് സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ തൊട്ട് എഴുന്നേറ്റിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുമായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ എഡിറ്ററിന് എന്തോ എവിടെ പോകാണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് തീർത്തത്. എഡിറ്റ് ചെയ്തൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു വന്നപ്പം ജെ എം ബിയുടെ കൂട്ടുകാരൻ എവിടുന്നൊക്കെ വരുന്നു. എവിടുന്നായിരുന്നു?
ഒമാനിന്ന്.
ഒമാനിന്ന്. ഞാൻ വിചാരിച്ചു എറണാകുളത്ത് വരുവാണെന്ന്. എറണാകുളത്താണോ ഒമാനിന്നാണോ?
ഒമാനിലാണ് അവന്റെ വീട്. അവൻ ഇപ്പൊ എറണാകുളത്തുണ്ട്.
ഇപ്പൊ എറണാകുളത്തുണ്ടായി. ഇവ എന്നെ എന്തിനാ വിളിച്ചോണ്ട് പോകുന്നു പറഞ്ഞു? നിനക്ക്
വെറുതെ ബജറ്റൊക്കെ ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടി.
എന്റെ ബഡ്ജറ്റ് മിസ്സാക്കാൻ വേണ്ടി എന്നെ കൊണ്ടുപോകാൻ പോവാണോ? അയ്യോ പാവ. ഇവനവന്റെ കൂട്ടുകാരെ തീറ്റിപ്പിക്കാൻ വേണ്ടിയാണ് എന്നെ വിളിക്കുന്നത്. അവിടെ നീ എന്തിനാ അച്ഛന്റെ പേരിട്ടിരിക്കുന്നത്?
എല്ലാവർക്കും വേണ്ടി മേടിച്ചല്ലേ?
എല്ലാവർക്കും വേണ്ടി മേടിച്ചു. എപ്പ മേടിക്കുന്ന സമയം നീട്ട് നോക്കിയൊന്നും ഇല്ലായിരുന്നല്ലേ?
അച്ഛനോട് ചോദിച്ചിട്ടൊക്കെ എഴുതി കേറ്, സമയമില്ല.
ആ കൊള്ളാം.
കുറെ നേരം വെയിറ്റ് ചെയ്യാൻ അവൻ അരമണിക്കൂറായി.
അപ്പൊ എന്റെ അനിയന്റെ കൂട്ടുകാരൻ ഇവനാണ്. പേരെന്താ?
പേരകിൽ.
അഖിൽ. എങ്ങനെയാണ് അവൻ ഈ വഴി കണ്ടുകിട്ടി നിർത്തില്ല? അവൻ വന്നപ്പോ ഇവിടെയായിട്ട് അവൻ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഇവനിപ്പോ എന്തായാലും അവന്റെ വീട്ടിലോട്ട് പോകും. അപ്പൊ അവന്റെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഫാമിലി കള്ള് ഷാപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഫുഡ് കിട്ടും. അപ്പൊ അവിടെ കഴിക്കണോ അല്ലെങ്കിൽ വേറെ ഒരു നല്ല കടയുണ്ട്, അത് കുറച്ച് പതിനാറ് കിലോമീറ്റർ ദൂരം, അവിടെ പോകണം എന്നുള്ള ഡിസിഷൻ മേക്കിംഗിലായിപ്പോ ആണത് ഈ കട. ഈ കാണാൻ സ്ഥലം കൊള്ളാം കേട്ടോ. അത് എനിക്കങ്ങനെ വലിയ സീനറി ആയിട്ട് വലിയ ഇതില്ല. ഇവിടുന്ന് കഴിക്കണോ പറ?
ഓൾറെഡി അവരുടെ കഴിച്ച അത്ര കൊള്ളാന്ന് വെച്ചാൽ അത്ര കുഴപ്പമില്ല.
മറ്റേ സ്ഥലം പതിനാറ് കിലോമീറ്റർ ഓടിച്ചോളൂ നീ. ഞാനെന്തായാലും ഇവന്റെ കൂടെ വണ്ടി വന്നോളാം. കാരണം അത്
വേറെ ആടുത്ത് ഇരുത്തത്തില്ല അവൻ, ചങ്ക് ഫ്രണ്ട് തന്നെ, വേറെ ആരും ഇരുത്തത്തില്ല അവൻ.
ഏഹ് ആണോ? കുഴപ്പമില്ല, ഞാൻ ഇരുന്നോളാം.
അത് കുഴപ്പമില്ല, വാ പോവാ.
ഇത് നമ്മൾ രണ്ടാമത്തെ ലൊക്കേഷൻ വന്നിട്ടുണ്ട്. ഇത് ഇത് കൊള്ളാം കേട്ടോ, നല്ല നൈസാ. ജസ്റ്റ് എൻ്റെ മോന്തയ്ക്ക് സൂര്യനടിച്ച് വരുന്നതുകൊണ്ട് കണ്ണ് അടയുന്നു, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഒരു വെറൈറ്റി ആംബിയൻസ്. ഇവിടെ പുല്ലില്ലെന്നേ ഉള്ളൂ. പക്ഷേ കട മറ്റൊരു കോൺട്രാസ്റ്റ് ആയിട്ടാണ്, മറ്റേത് ചെറുതായിരുന്നു വലുതാണ്. എന്നാലും ഞാൻ അകത്ത് പോയിട്ട് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നീ വന്നിട്ടുണ്ടോ നേരത്തെ?
ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ട് വരുക.
ഇങ്ങനത്തെ സ്ഥലം ഉണ്ടെന്ന് എനിക്കിപ്പോഴാണ് അറിഞ്ഞത്.
ഇവിടെയാണ് കഴിക്കുന്ന സ്ഥലം. ഹോട്ടൽ ഓരോ ഓരോ കൗണ്ടർ ഉണ്ടെന്ന് തോന്നുന്നു.
വീട്ടിൽ പോയിട്ട് വേറെ വീട്ടിൽ മാമാക്ക് അറിയാം.
ഇവിടെ തന്നെ ഇരിക്കാനാ. ഇത് കള്ള് ഷാപ്പാ, അത് പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു മണമുണ്ട് നല്ല ഹെവി ആയിട്ട്.
ഞാൻ എന്ത് ഓർഡർ സീ ഫുഡ് അതിനകത്ത് വരത്തില്ല.
എന്തിനാ ഇതിനകത്ത് വരത്തില്ല?
അത് മറ്റേ ക്യാപ്റ്റർ എത്ര ഉണ്ടായി.
കാത്രത്ര ഡയറ്റ്, കാർണിവ ഡയറ്റ്, കാർണിവ ഡയറ്റിന് സീ ഫുഡൊക്കെ വരും. എന്ത് വെള്ളം കഴിക്കാൻ എനിക്ക് കാപ്സ് ഇല്ലായിരുന്നാൽ മതി. ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ട് കരിമീൻ, ഇത് പന്നി ഇറച്ചിയാണെന്ന് തോന്നുന്നു, അത് ഏതോ ഒരു മീൻ, അത് ഞണ്ടാണ്. ഇനി വായിന്ന് വെള്ളം ഇറങ്ങുന്നതിന് മുമ്പേ കഴിക്കട്ടെ തന്നെ. അവനൊക്കെ അപ്പം കൂട്ടി കഴിക്കുന്ന കേട്ടോ, ഞാനതൊന്നുമില്ല.
നിങ്ങളോട് കളിച്ചോ?
കൊള്ളാം. അതായത് സത്യം പറയുവാണെങ്കിൽ ഫുഡ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ ഉണ്ടാക്കി നല്ലേ, ഞാൻ കുഴപ്പമില്ല. കഴി കഴിക്കാം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം. ഞാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് വീട്ടിൽ നിന്ന് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്തായാലും ഞാൻ അവന് അവൻ്റെ കൂട്ടുകാരൻ വന്നല്ലേ, അപ്പോൾ അവൻ എന്തെങ്കിലും കഴിപ്പിച്ചിട്ട് വേണ്ടേ. അപ്പം അതാ പിന്നെ പിന്നെ കുഴപ്പമില്ല. സീനറിയൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു. ഇന്ന് ഇവിടെ കൃഷി ഞാൻ കണ്ട എനിക്ക് വയ്യ. ലുക്കെന്ന് പറയാ കുഴപ്പമില്ല. ഞാൻ കണ്ട് ശീലിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് വലുതായിട്ടൊന്നും തോന്നാറില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെടുന്ന സീനറീസ് വേറെ കുറച്ചുണ്ട്, പിന്നെ എപ്പോഴും പറയാം. നമ്മൾ അവിടെ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതുവരെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ if it's not quite so obvious I tell you I don't drink. Okay, പിന്നെ എപ്പോഴും കാണാം.
ശരി.
പൊളിയായിരുന്നു.
അപ്പോൾ അവനപ്പോൾ അവൻ്റെ വീട്ടിൽ പോകും. നമുക്ക് ഇവിടുന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഒരു മണിക്കൂറിൽ എത്തിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ ജിമ്മ് ഇന്നും കൂടി മിസ് ചെയ്യാൻ താല്പര്യമില്ല. നീ എന്നേ ഇരിക്കുന്നത്, ഞാൻ ഓടിക്കാം. മാറി വേണ്ട വേണ്ട, ഞാൻ ഓടിക്കാം.
ഞാൻ ഓടിച്ചോളാം.
ഞാൻ പോട്ടെ. വരുന്ന വഴി പകുതിക്ക് വെച്ച് ഇവൻ്റെ കയ്യിലോട്ട് ഞാൻ വണ്ടി ഓടിക്കാൻ കൊടുത്തു കേട്ടോ. ഒറ്റയടിക്ക് ഒടുക്കത്തെ ടയർഡായി പോയി. എനിക്കങ്ങനെ കണ്ണ് അടഞ്ഞടഞ്ഞ് പോകുന്നു. എന്തൊരു അറിയത്തില്ല ഒറ്റയടിക്ക്. എന്നാലും ഇവൻ ഇവനാണ് പിന്നെ പാതി വഴി ഓടിച്ചത്. കണ്ടാ എനിക്കെന്ത് പറ്റിയത്? ഞാൻ ടയർഡായല്ലേ? നീ ടയർഡാണോ? ആ ജേമി ഇവിടെ വന്നടാ. വ്ലോഗ് നീ കുറച്ചു നേരത്തേക്ക് പിടി. എൻ്റെ എൻ്റെ ബോധം പൊക്കോണ്ടിരിക്കാൻ തോന്നുന്നു. ഞാൻ നിങ്ങളെ അവൻ്റെ കയ്യിലോട്ട് കൊടുക്കുക, അവൻ നിങ്ങളെ വഷളാക്കുകൊണ്ട് നോക്കി കണ്ടും നിൽക്കണം നിങ്ങൾക്ക് നല്ലത്. നിന്റെ കയ്യിലോട്ട് തരുവാണി വരാൻ കേട്ടാ.
എനിക്കത് റെസ്റ്റ് എടുക്കണ്ടേ?
ഞാൻ ഇവിടെ ബോധം കെടാൻ പോവാ, റെസ്റ്റ് എടുക്കാന്നല്ല പോകുന്നേ.
ഞാൻ അരമണിക്കൂർ കിടന്നിട്ട് അണ്ണൻ ബ്ലോഗ് ചെയ്യാം.
ആ അരമണിക്കൂറൊന്നും ഞാൻ കിടക്കാനല്ല, ഞാൻ വീഴാൻ പോവാ.
അല്ല, വെള്ളയുടെ വെള്ളയുടെ ഒട്ടിച്ചു വെക്കൂടെ ക്യാമറ, അവൻ വ്ളോഗ് ചെയ്യട്ടെ.
ഏഹ് കണ്ടനെ കയ്യിലോട്ട് കൊടുത്തു. എന്നാ നീ ഇപ്പൊ റെസ്പോൺസിബിലിറ്റി എടുത്തോ.
കണ്ടാ പാടാ, നമുക്ക് എവിടെയെങ്കിലും പോവാം. വീട്ടിലൊന്നും ചെയ്യാനില്ല, കാരണം എല്ലാം നിങ്ങൾ ഈ എത്ര നൂറ്റി നാൽപ്പത് ബ്ലോഗ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും എന്തെങ്കിലും കണ്ടു കാണും. ഇനി വീട്ടിൽ കാണിക്കാൻ മാത്രമായിട്ടൊന്നുമില്ല. അപ്പോൾ പുറത്തെന്തെങ്കിലും കിട്ടുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീട്ടിൻ്റെ പുറത്തോട്ട് പോകാം. വ്ളോഗ് ചെയ്യുന്നത് ഭയങ്കര പാടറിയാമോ? ഞാൻ ക്യാമറ പൊക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് നാണക്കേട് കാരണം ക്യാമറ പൊക്കാനും പറ്റുന്നില്ല. അർജുൻ എങ്ങനെയാണ് ദൈവമേ ഈ ആൾക്കാരുടെ മുമ്പ് ക്യാമറ ഒരു ഉളുപ്പില്ലാതെ നോക്കുന്നത് അറിയത്തില്ല. ഇരുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ചേ ഉള്ളൂ. മോൻ്റെ കോലം കണ്ട കൊള്ളാം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ച് എൻ്റെ കോലം ഇപ്പം എന്തായാലും ഞാൻ വ്ളോഗ് ചെയ്യാൻ നോക്കി, അട്ടർ ഫ്ലോപ്പായി, തിരിച്ചു വന്നു.
ഞാൻ അങ്ങനെ അങ്ങനെ എഴുന്നേറ്റിടോ ഉറങ്ങി കേട്ട് എനിക്ക് പറയരുത് മോനെ. ഒറ്റയടിക്ക് എന്തോ പറ്റിപ്പോ എനിക്കറിയത്തില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒറ്റയടി എനിക്ക് ഓടിക്കാൻ പോലും പറ്റുന്ന തോന്നുന്നില്ലായിരുന്നു. എന്തായാലും ഉറങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ കുഴപ്പമില്ല. അമ്മയൊക്കെ വന്നെന്ന് തോന്നുന്നു. ആ അമ്മ അച്ഛനൊക്കെ വന്നു. അമ്മേ ഇങ്ങോട്ട് വന്നേ. കണ്ടെന്തിനാ മോങ്ങുന്നത്? നീ മിണ്ടായിരുന്നോ? നീ എന്തിനാ എന്റെ വീട്ടിലിരിക്കുന്ന കിറുക്കി? ഏ എടാ മുള്ളരുത് മുള്ളരുത്. നീ നീ എന്നെ മുള്ളിയാ മോനെ, തമാശയല്ല.
കയറ്റിയിട്ടിരിക്കുന്നത്
ഇതുങ്ങളൊക്കെ കയറ്റി തന്നല്ലേ, അവര് തന്നെ കയറി വന്നതാണ്.
ഇറക്കി വിട്ടെ, ഇറക്കി വിട്ടെ, ഇങ്ങോട്ട് ഇറക്കി വിട്ടെ, ഇറക്കണോ?
ഇറക്കി വിടാൻ ഞാൻ വിളിച്ചതല്ലേ ദേ പോകുന്നവൻ.
എ സി ഓഫാക്ക്.
എ സി ഓഫ് ആക്കാനാ നീ ചൂടെടുത്തിട്ട് മേലെ.
എവിടെ പോയിരിക്കുമായിരുന്നു?
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി കാണും.
ഉണ്ട് മീൻസ്
കടയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡ് കഴിക്കാനുണ്ടോ?
വല്ല ഫുഡ് കഴിക്കാൻ ഉണ്ടാ ഉണ്ടാക്കിയിട്ടില്ല ഒന്നും.
ഇപ്പൊ വന്നല്ലേ ഉള്ളു കടയിൽ നിന്ന്.
ആ അതാ കൊള്ളാം, ഉണ്ടാക്കിയിട്ടില്ല അമ്മ കഴിക്കണ്ട.
എന്നൊരു
ബിസിയാണ് ഇപ്പൊ ഓണം ആയതുകൊണ്ട്. സാറിന് എട്ട് മണിക്ക് കട അടച്ച് വരുന്ന ആൾക്കാരാ, പത്ത് മണിയാകുമ്പോൾ എത്തുന്നില്ല വീട്ടില്.
എങ്ങനെ വരാനായിട്ട്? അവിടെ തയ്യലിനൊരു മേഡമാണെ ബാങ്കിൽ ജോലിയുള്ള അവർ നമ്മുടെ കടയിലേ തയ്പ്പിക്കത്തുള്ളൂ.
അയ്യോ,
അവർക്ക് ഇന്ന് കൊടുക്കണമെന്നും പറഞ്ഞവർ വന്നു.
ഇതെന്താണ് നീ അവിടെ ചെയ്യുന്നത്?
തുണിയെടുത്ത് തുടക്കണം. അതെല്ലാം
ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് എന്തിനാ ക്ലീൻ ചെയ്തത് നീ?
ടെസ്റ്റ് ചെയ്ത് എങ്ങനെ വർക്ക് ചെയ്യുന്നു?
ഇത്രയും ദിവസം അവിടെ കടന്നപ്പോ നിനക്ക് ഇല്ല, ഇപ്പൊ ഇല്ലാ സമയത്താണ് നിനക്ക് പൊടി തപ്പണ്ടല്ലേ? ആ ഫുഡ് ഉണ്ടോ?
ഫുഡ് മീറ്റുണ്ട്.
ഇറച്ചി എനിക്ക് വേണേ. ഓൾറെഡി എന്തുവാണ് ഞണ്ട്, എന്തുവാണ് കക്കാർച്ചി, കരിമീൻ, എന്തുവാ പോർക്ക്.
അതൊക്കെ എവിടെ പോയി കഴിച്ച്? കരിമീൻ എവിടെ പോയി കഴിച്ചടാ? കരിമീൻ കരിമീൻ എനിക്കും വേണമായിരുന്നു.
ഇതെന്തുവാ ഇടയ്ക്ക് വെച്ച് ചെയ്യുന്നത്?
എടാ എവിടെ പോയി കഴിച്ചടാ?
ആ അമ്മയ്ക്ക് വേണം നാളെ ഇടയ്ക്ക് കയറി. ആ എപ്പോഴും എപ്പോഴും അമ്മേനെ കൊണ്ടുപോകണം. അതിലെല്ലാം
അയ്യോ, ഇപ്പൊ അമ്മേനെ വേണ്ട. പുളുസു പുളുസു.
ഇത്ര ഉണ്ട്, ഇത് കറക്റ്റ് ആണ്.
എന്തുവാടാ ഇത്? എന്താ നിനക്ക് വേണ്ടത്?
അല്ല, ഇതിനകത്ത് വല്ല മിസ്സിംഗ് ഉണ്ടോ?
എന്ത് മിസ്സിങ്?
അല്ല, ഈ പറ
അങ്ങനെ വെച്ചാ മതി. എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യാനാ?
ഫാൻ കറക്റ്റ്.
ഫാൻ നേരെ ചെയ്യുന്ന രീതിയുണ്ട്. അങ്ങനെ വെറുതെ ചെയ്യാൻ പറ്റില്ല. നിന്റെ പുറകെ കണ്ടനെ വരുന്നത്. എന്താ ചിരിക്കില്ലാണല്ലേ?
നീ ജെമ്പിയുടെ കൂടെ പോവുകയാണോ?
ജേബിനോട് രണ്ടു ദിവസമായിട്ട് പോകുന്നുണ്ട്.
പൈസ പോണ വഴി അറിയല.
അതെനിക്ക് തോന്നി തുടങ്ങുന്നുണ്ട് ഇപ്പൊ.
അയ്യോ, ചെല്ലെടുത്ത് പൊട്ടണ കണക്കെല്ലാം പെറുക്കിയെടുക്കുക.
എനിക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട് അങ്ങനെ.
നമ്മളാൾക്കാരുടെ മുന്നിൽ വെച്ച് അത് ലിമിറ്റ് ചെയ്ത് സംസാരിക്കും. അതിനനുസരിച്ച് അവർ ഡബിൾ അത് പാത്രത്തിലെടുത്ത് വെക്കും.
എടാ ഇങ്ങനെയല്ലടാ ചെയ്യണ്ട. താഴെ എല്ലാം വീണ്. ഞാൻ ചെയ്തപ്പോ താഴെ പോലും വീഴത്തില്ലായിരുന്നു. അങ്ങനെയല്ല ചെയ്യണ്ട.
ഇത് എങ്ങനെ ചെയ്യേണ്ടത്?
അതിനെ മാക്സ് പവർ ആക്കാം ആദ്യത്തെ കാര്യം. ആയിട്ട് പിടിച്ചു വെക്ക ആദ്യം. ആയിട്ട് ചെയ്. കുറെ നേരം നിക്കത്തില്ല മാക്സ് പവർ. എടാ വെറുതെ അതിന്റെ പൊക്കത്ത് തൊട്ട് കൊടുക്കുക എന്തുവാണ് നടക്ക? അങ്ങനെ തൊട്ട് കൊടുത്ത് നടക്കുന്നൊന്നുമില്ല. ഫുള്ളും പ്രോപ്പർ കോണ്ടാക്ട് കൊടുക്ക്. എനിക്ക് യൂസ് ചെയ്യാറില്ല. ആദ്യത്തെ കാര്യം ഫുൾ കോണ്ടാക്ട് വെക്കണം ഇവിടെ ഇങ്ങനെ.
ഹൈറ്റ് വിടത്തില്ല മോൻ, എങ്ങനെ ചെയ്യുന്നത്? വേസ്റ്റ് ഓഫ് മണി, അത് വേസ്റ്റ് ഓഫ് മണി, ഒരു ഗുണമില്ല. അത് കൈവച്ച് ചെയ്ത് പെട്ടെന്നായിരുന്നു.
ഉം
ആദ്യത്തെ കണ്ട സീസൺ ജൽദി
കൈവച്ച് ആദ്യത്തെ കാര്യം നേരെ നേരെ ചെയ്യുന്ന ഫുള്ള് വായന. ഇതിന്റെ ചാർജ് കുറച്ച് നേരം നിൽക്കത്തുള്ളൂ.
അത്
താഴെ കിടക്കുന്ന എല്ലാം തൂത്തുകളാ പെട്ടെന്ന്.
അല്ല, അപ്പൊ മേടിച്ച് മേടിച്ച എന്തിനാ അപ്പം ചാർജ് നിൽക്കത്തില്ല?
എന്തിനാ ഒടിക്കുവാണടാ ഇത്? ചാർജ് അങ്ങനെയാണ് ഇതിന്റെ എല്ലാത്തിനും ഇങ്ങനെയൊക്കെ.
മറ്റേ ഇത് വയറുള്ള സംഭവമില്ല, ബാറ്ററി
വയറുള്ളതുണ്ട്, പക്ഷെ അത് കുറെ നേരം ക്യാരി ചെയ്യേണ്ടി വരും.
എന്ത് കാര്യം, ഒരു വലിയ വയറ്.
നീ എന്തു ചെയ്യുന്നത്? എന്തിനാ ഇങ്ങനെ കട്ടിലെടുത്ത് വെക്കുന്നത്?
സാറ്റിസ്ഫാക്ഷൻ,
പതുക്കെ ചെയ്യ്, പെട്ട് പെട്ടെന്ന് ചെയ്യാതാ.
ഓ സാറ്റിസ്ഫാക്ഷൻ അല്ലേ ഇത്?
സാറ്റിസ്ഫാക്ഷൻ ഒക്കെ തന്നെ.
സ്ട്രേറ്റ് ലൈൻ ചെയ്തിട്ട് നോക്കി, ഇത് ഫുള്ളും കിട്ടും. നോക്കി ഒരു സെക്കൻഡ്.
ഏക് സ്ട്രേറ്റ് ലൈൻ മേജാ. രണ്ട് കൈയൊക്കെ വെച്ച് ചെയ്യുന്നു, ഒരു കൈ വെച്ച് ചെയ്യ്.
പ്രൊഫഷണൽ ആയിട്ട് വേണ്ട, രണ്ടേ ഉപയോഗിച്ചു.
ഇത് ഒറ്റയടിക്ക് റോളർ വർക്ക് ചെയ്യുന്നില്ല കേട്ടാ. ഛെ, ഈന്തപ്പഴം ഉണക്കി കിടക്കും. നിങ്ങൾ ഈന്തപ്പഴം എടുത്ത് കളയാത്ത വീട്ടിൽ നിന്ന്. ഇത് ഇത് ഈന്തപ്പഴം ഇറങ്ങുന്നില്ലല്ലേ? അത് ടൈറ്റ് ആയിട്ട് കയറി കിടക്കും. ഇത് ഇത് ഇറക്കണോന്ന് തോന്നുന്നു ഈ കമ്പാർട്ട്മെന്റ്. ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ശ്ശെ. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഊരായിരുന്നു. എങ്ങനെയായിരുന്നു ഇത്? ഇവിടുന്ന് ഇറങ്ങി വരും. കൊള്ളാലോ. ആ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്തൊരു ഏഴ് ദിവസത്തേക്ക് ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ എഡിറ്റർ ലീവിലാണ്. അപ്പൊ ഏഴ് ദിവസം ഫുള്ള് ഞാൻ എഡിറ്റ് ചെയ്യണം. അപ്പൊ എന്തായാലും ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം. Till then take care, peace.